അവിടെ പൂളും.
Hi friends, welcome back to our channel. ദേശീയപാത മലപ്പുറം ജില്ലയിലെ താഴെ കോഴിച്ചെന, മേലെ കോഴിച്ചെന, പാലച്ചിറമാട്, എടരിക്കോട് വയൽ, മമ്മാലിപ്പടി ഫ്ലൈ ഓവർ വരെയുള്ള ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഈ റീച്ചിൽ 4 പാലങ്ങളാണ് വരുന്നത്. ഒന്ന് കോഴിച്ചെന ഈ ഓവർപാസ്, പാലച്ചിറമാട് വരുന്നൊരു ഓവർപാസ്, എടരിക്കോട് വയലിലൂടെ വരുന്ന വയഡക്റ്റ് പാലം, മമ്മാലിപ്പടിയിലൂടെ ഫ്ലൈ ഓവർ. അങ്ങനെ 4 പാലത്തിന്റെ ഏറ്റവും പുതിയ ഒരു വീഡിയോ ഒക്കെയാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കക്കാട് പനമ്പുഴ പാലത്തിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പൂക്കിപ്പറമ്പ് അണ്ടർപാസ് വരെയുള്ള ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞു. കോഴിച്ചെന ഓവർപാസത്തിന് മുമ്പായിട്ട് KNRCL ഓഫീസിന്റെ മുൻവശത്ത് ഓവർപാസിന് അടിപ്പാതയിലെ 6 വരി ടാറിംഗ് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇവിടെ മെറ്റലും എംസാൻഡൊക്കെ മിക്സ് ചെയ്ത് കൂട്ടിയിട്ടിട്ട് സർവീസ് റോഡിനേക്കാൾ ഉയരത്തിലാണ് ഇപ്പോൾ എംസാൻഡും മെറ്റലൊക്കെ മിക്സ് ചെയ്ത് ഇവിടെ കൂട്ടിയിട്ടുള്ളത്. നമ്മൾ ഓവർപാസിന്റെ ആ ഏരിയയിലൂടെ ഇപ്പോൾ മെറ്റൽ കൂട്ടിയിട്ടതിന്റെ മുകൾ ഭാഗത്ത് കൂടെ കടന്ന് ഓവർപാസിന്റെ അടിപ്പാതയിലൂടെ മേലെ കോഴിച്ചെന പാലച്ചിറമട ഭാഗത്തേക്ക് പോകാൻ പറ്റുമോ നോക്കാം. അപ്പോൾ നമ്മൾ ഇതിന്റെ അടിപ്പാതയിലൂടെ ഇങ്ങനെ പോകട്ടെ. അപ്പോൾ ഈ ടോറസ് ഇങ്ങോട്ട് കടന്നാൽ ഉടനെ നമുക്ക് ആ ഏരിയയിലേക്ക് പോകാം. ഇപ്പോൾ പലയിടത്തും നമ്മൾ കണ്ടു പൂക്കിപ്പറമ്പ് വരെ ഇപ്പോൾ ഫൈനലായിട്ടുള്ള, അതായത് ലാസ്റ്റ് ഫിനിഷിംഗ് ടാറിംഗ് വർക്ക് നടക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് നിന്നിപ്പോൾ ടോറസിൽ ഇവിടുന്ന് മെറ്റലും മിക്സാൻഡൊക്കെ കയറ്റി ഈ ടാറിങ് മിക്സ് ചെയ്ത് മറ്റുള്ള ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇവിടുന്ന് കയറ്റി കൊണ്ടുപോകുന്നുണ്ടോ. അതാണിപ്പോൾ ലോറിയിൽ ഇങ്ങനെ ആ ഭാഗത്തേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു 5-8 ലോറി, ടോറസൻ ലോറി ഇപ്പോൾ ഇതിൻ്റെ തായ് ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇറ്റാച്ച് ഇപ്പോൾ ബേബി മെറ്റൽ എംസാൻഡ് മിക്സ് ചെയ്തത് ടോറസെല്ലിൽ കയറ്റിക്കൊണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ അടിപ്പാതിൽ ഓവർപാസ് കടന്ന് ആ ഏരിയയിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളെ വീഡിയോ കാണിച്ചപ്പോൾ അവിടെ സൈഡ് രണ്ട് ഭാഗത്തെ ചുമരിൻ്റെ സ്പ്രേ വർക്കുകളൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ പാറ പൊട്ടിക്കുന്ന വർക്കുകളുണ്ട് അടിപ്പാതയിൽ. ആ പാറൊക്കെ പൊട്ടിച്ച് ഫിനിഷിംഗ് ആക്കി മെറ്റലും ടാറിംഗ് വർക്കിലൊക്കെ എത്തിക്കണമെന്നുള്ളതൊക്കെയാണ് ഇനി ഇവിടെ നമുക്ക് കാണിക്കാനുള്ളത്. കണ്ടില്ലേ, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഇതുവരെ നമ്മൾ ആ ഓവർപാസിൻ്റെ ഭാഗത്ത് എത്തിയിട്ടില്ല. അവിടെയൊക്കെ നല്ല ഉയരത്തിൽ തന്നെ ഈ എംസാൻഡ് കൂട്ടിയിട്ട് എംസാൻഡും മെറ്റലും കൂട്ടിയിട്ടിരിക്കട്ടോ. ആ ഓവർപാസ് വരെ നോക്കി നിങ്ങൾ. അതുപോലെ KNRCL ഓഫീസിൻ്റെ മുകളിൽ നിന്ന് കാണാം അവിടെയൊക്കെ എംസാൻഡ്, അതുപോലെ ഈ കോൺക്രീറ്റ് മിക്സ് ചെയ്യണത് എംസാൻഡും മെറ്റലും ടാറിങ്ങൊക്കെ മിക്സ് ചെയ്ത് മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ ഇപ്പോൾ ഫൈനൽ ടാറിങ്ങിന് വേണ്ടി ടോറസിൽ ഇങ്ങനെ ഓരോ ഭാഗത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അതുപോലെ കോഴിച്ചെന ഓവർപാസിലെ മുകളിലെ ടാറിങ് വർക്കുകളും രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകൾ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാലച്ചിറമാട് ഓവർപാസിൻ്റെ മുകളിലും വർക്കുകൾ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ഓവർപാസിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ട് നിങ്ങളെ കാണിക്കാം. പാലച്ചിറമാട് ഓവർപാസ് രാമനാട്ടുകര മുതൽ എടരിക്കോട് ഈ ഒരു റീച്ച് വരെയുള്ളതിൽ ഏറ്റവും വലിയൊരു ഓവർപാസ് പാലച്ചിറമാട് ഓവർപാസ് കേട്ടോ. വലിയ ഓവർപാസാണ്. ഞാൻ ജസ്റ്റ് അതിൻ്റെ മുകളിൽ പോയിട്ട് ഒന്ന് നിങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ പാലച്ചിറമാട് ഓവർപാസ് കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ട് പാലം വയലിൽ തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ ആ ഭാഗം വരെ ഏകദേശം ടച്ചായി വന്നിട്ടുണ്ട്. മെയിൻ സ്ലാബൊക്കെ വാർപ്പ് കഴിഞ്ഞ് ഇപ്പോൾ ടാറിംഗ് വർക്കിൻ്റെ മുന്നോടിയായിട്ടുള്ള മാസ്റ്റിക് ബേഡ് വിരിച്ചുകൊണ്ടിരിക്കുന്ന വർക്കുകളും സൈഡ് ബാരിയറിനുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെ അതിന് മുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓവർപാസിൻ്റെ ആ ഏരിയ വരെ എംസാൻഡ് മെറ്റലൊക്കെ കൂട്ടിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ എംസാൻഡൊക്കെ എടുത്ത് ടോറസിൽ കയറ്റിക്കൊണ്ട് പോവുകയാണ്. അതുപോലെ ഞാൻ ഈ ഒരു ഭാഗത്ത് നിന്ന് മൊത്തത്തിൽ KNRCയുടെ ഓഫീസ് കറക്റ്റ് നമുക്ക് ഇവിടുന്ന് ഒരു തല മുതൽ ഈ അറ്റം വരെ, അതുപോലെ ഈ ഓവർപാസിൻ്റെ മുകൾ ഭാഗവും കുറ്റിപ്പാല തിരൂര് വൈലത്തൂർ ഭാഗത്തേക്ക് പോകുന്നിടത്താണ് ഈ ഓവർപാസ്. മൊത്തത്തിലൊന്ന് നിങ്ങളെ കാണിച്ചതിന് ശേഷം അതിൻ്റെ അടിഭാഗത്തുകൂടി അങ്ങനെ മുന്നോട്ട് പോകാം. പൂക്കിപ്പറമ്പ് അവിടെ നിന്ന് അങ്ങോട്ട് കക്കാട് വരെ ചില ഭാഗങ്ങളൊക്കെ മെയിൻ റോഡിൽ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് തീരെ അതിൻ്റെ പണി പൂർത്തീകരിക്കാതെ കൊണ്ട് തന്നെ വാഹനങ്ങൾ സർവീസ് റോഡാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് അതിൻ്റെതായ ഒരു ബ്ലോക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം സർവീസ് റോഡിന്. അപ്പോൾ ഇവിടുന്ന് പാലച്ചിറമാടോ അങ്ങോട്ടുള്ള അവിടെ ഇതുവരെ ആറുവരിൻ്റെ വാഹനങ്ങൾ പോകുന്ന രീതിയിലേക്കുള്ള വർക്ക് ആയിട്ടില്ല. അതുകൊണ്ട് നല്ല ബ്ലോക്കാട്ടോ രണ്ട് വശത്തും. ഇനി കോയിച്ചന അതുപോലെ ഈ ഭാഗത്തെ തിരക്ക് കുറയണമെങ്കിൽ സർവീസ് റോഡിൽ മെയിൻ റോഡിൽ കയറാൻ പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിൽ നിന്ന് സർവീസ് റോഡിലേക്ക് കയറാൻ പറ്റും. അവിടുന്ന് അങ്ങോട്ട് സ്വാഗതമാട്, മമ്മാലിപ്പടി സ്വാഗതമാട്, അങ്ങനെ ചെനക്കൽ വരെയുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആണ്. അതിന് ഇനിയും അണ്ടർപാസിൻ്റെ മുകളിലായിട്ട് മണ്ണിട്ട് ലെവലാക്കുന്ന വർക്കുകളുണ്ട്. അതുപോലെ തന്നെ എടരിക്കോട് വയലിലുള്ള വർക്ക് മമ്മാലിപ്പടിയും അതുപോലെ വയഡക്റ്റ് പാലം ടച്ച് ചെയ്യണ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളുണ്ട്. അപ്പോൾ വർക്കുകളൊക്കെ ഇപ്പോൾ വളരെ വേഗത്തിലാണെങ്കിലും ആ ഏരിയയിലൊക്കെ പൂർത്തീകരിക്കുന്ന സമയം ഇനിയും കുറച്ചും കൂടി എടുക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് ഇങ്ങനെ ഇറങ്ങി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പോയിച്ചാൽ ഈ ഓവർപാസിൻ്റെ ഇതുവഴി നമുക്ക് അങ്ങനെ കടന്നു പോകാൻ ഇതുവരെ KNRCയിൽ നമ്മളെ അനുവദിച്ചിട്ടില്ലായിരുന്നു. നമ്മളവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചയക്കലൊക്കെ ആയിരുന്നു. കാരണം അവിടെ പാറക്കെട്ടുകളും മിക്സായ ചൗടി മണ്ണൊക്കെ ആയതുകൊണ്ട് തന്നെ അതുവഴി കടന്നു പോകുമ്പോൾ അവർക്ക് വളരെയധികം പ്രയാസമുണ്ട് എന്ന് നമ്മൾ പല പ്രാവശ്യം പറയാറുണ്ട്. നമ്മൾ പൊതുവേ ഈ ഭാഗത്ത് അടിഭാഗത്ത് വീട് നമ്മൾ കാണിക്കാറില്ല. ഇന്ന് നമ്മളിതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ അവിടെയൊക്കെ ഈ പറഞ്ഞ മാതിരി സോഫ്റ്റ് മണ്ണും ചളിയൊക്കെ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ എത്രത്തോളം നമുക്കിത് വഴി അങ്ങനെ കടന്ന് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതൊക്കെ അറിയില്ല കേട്ടോ. നമ്മൾ പോയി നോക്കാം എത്രത്തോളം നമുക്കത് വഴി കടന്നു പോകാൻ പറ്റും. അല്ലെങ്കിൽ തിരിച്ച് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ കടന്ന് പാലച്ചിറമാട് ഓവർപാസിൻ്റെ ആ ഏരിയക്ക് പെട്ടെന്ന് എത്താം. അപ്പം നമ്മളിതിൻ്റെ ആ താഴെ എത്തിട്ടോ. ഇനി ഓവർപാസിൻ്റെ അടിയിൽ നിന്നും ഇത്ര ഹൈറ്റിലാണ് നമ്മൾ വന്ന ഏരിയ ഒക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതുപോലെ കോയിച്ചന മുതൽ പാലച്ചിറമാട് വരെ ഏറ്റവും കൂടുതൽ 2 കിലോമീറ്ററിലേറെ ദൂരെ രണ്ട് ഭാഗം ആറുവരിപ്പാതക്ക് താഴ്ചയിലെടുത്ത് വന്നൊരു ഏരിയയും കൂടി ഇവിടുന്ന് അങ്ങോട്ട്. കാരണം ഇവിടുത്തെ ഈ ഓവർപാസും പാലച്ചിറമാട് ഓവർപാസ് ആയതുകൊണ്ട് തന്നെ താഴ്ചയിലാണല്ലോ ആറുവരിപ്പാത കടന്നു പോലെ. അണ്ടർപാസ് ഉണ്ടെങ്കിൽ പിന്നെ അവിടെ ഉയർത്തിയിട്ട് വരികയുള്ളൂ. അപ്പോൾ അത് അണ്ടർപാസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടുന്ന് ആ ഏരിയ വരെ കിലോമീറ്ററുകളോളം മെയിൻ റോഡ് കടന്നു പോവുക അതിൻ്റെ അടിയിൽ കൂടെ എങ്ങനെ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ ഇവിടെ നിന്നും അടിയത്തെ മണ്ണ് കമ്പാക്റ്റിംഗ് ലെവലായി വന്നിട്ടില്ല കേട്ടോ.
ഇനിയും ക്ലിയർ ചെയ്യാനുണ്ട്. ഇതൊക്കെ നിരപ്പാക്കി മണ്ണ് കമ്പാക്റ്റിങ് മെറ്റലിട്ട് ടാറിങ് വർക്കിൻ്റെ വർക്കുകളൊക്കെ ഇനി ഇവിടെ നടക്കാനുണ്ട്.
അതില് പോയി.
ഇവിടെ ഈ സെൻട്രൽ ഭാഗത്തൊക്കെ പല ഭാഗങ്ങളും പാറക്കെട്ടുകളും ചവിടി മണ്ണുകളും അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു ആദ്യം. അതുകൊണ്ട് തന്നെ കുറേ വൈകിയിട്ടുണ്ട് ഇവിടെ വർക്ക് പൂർത്തീകരിക്കാൻ. അവിടെ ചളിയുള്ളതുകൊണ്ട് നമ്മൾ അതുവഴി കടന്നു പോകാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് മുകൾ ഭാഗത്തൂടെ ഈ ഒരു ഏരിയയിൽ കൂടെ ഇങ്ങനെ കടന്നു പോകട്ടെ. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഉറവയാണ് കണ്ടില്ലേ, ഇവിടെ ഒലിച്ചു വരുന്നൊക്കെ വെള്ളം നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ആദ്യത്തെ കിണറുകളൊക്കെ ഉണ്ടാവും. ഏകദേശം ഒരു മുക്കാൽ കിണറിന് താഴെ ഇവിടെ താഴ്ത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സൈഡിൽ നിന്നുള്ള വെള്ളം ഉറവ വന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമ്മൾ അതുവഴി കടക്കാൻ പറ്റുകൊണ്ട് അവിടെ നിന്ന് തിരിച്ച് വീണ്ടും ഓവർപാസിൻ്റെ ഈ ഭാഗത്തേക്ക് വന്ന് ആ ഏരിയയിലൂടെ പോകാൻ പറ്റുമോ എന്നുള്ളത് നോക്കുകയാണ്. ഇവിടെ ഇത്രയും നീളത്തിൽ താഴ്ത്തിയെടുത്തുകൊണ്ട് തന്നെ ഒരു ഇഷ്ടം പോലെ കിണറുകളുണ്ടാവും. പഴയ കിണറിൻ്റെ ഉറവകളൊക്കെ ഉണ്ടാവും. ഇതുവഴി വന്നപ്പോഴും ഇവിടെ ചളി നോക്കി നിങ്ങൾ, ഇതുവഴി ഇപ്പോൾ എങ്ങനെ നമ്മളവിടെ കടന്നു പോവുക. ഈ ഒരു ഏരിയ ഒക്കെ ഉണ്ടാവും പാറ നമ്മൾ തോട്ടൊക്കെ വെച്ച് പൊട്ടിച്ച് മാറ്റിയിരുന്നു. ഇവിടെ കരിങ്കല്ലുണ്ടില്ല, അതുപോലെ വലിയ പാറകൾ അങ്ങനെ ചവിടി മണ്ണൊക്കെ മിക്സായിട്ട് കിട്ടുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഇതുവഴി കടന്നു പോകുന്നതിന് വളരെ ബുദ്ധിമുട്ടാണ്. ചില ഭാഗത്ത് വണ്ടി പൂളും, അപ്പോൾ അങ്ങനത്തൊക്കെ പ്രശ്നങ്ങൾ. അപ്പോൾ നമുക്കിതുവഴി അങ്ങോട്ട് കടന്നു പോകാൻ സാധ്യത വളരെ കുറവാണ്. നമ്മളവിടെ തിരിക്കേണ്ടി വരും. അവിടെയൊക്കെ നല്ല ചളി വിളിയാണ്. ഏതായാലും നോക്കുക, അവിടെ നിന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് അവിടെ തിരിക്കാം. എന്നിട്ട് നേരെ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. തിരിച്ചു പോകട്ടെ നമ്മൾ, നോ രക്ഷ.
അവിടെ പൂളും.
അങ്ങനെ വണ്ടി ചെറുതായൊന്ന് പൂണ്ടിട്ടോ. സിനാന് പറഞ്ഞ മാതിരി പൂണ്ട്. ഇവിടുന്ന് ഉറുവ നല്ല വെള്ളം കാലയി പോവാണ്.
ഇത് നല്ല ചളിയാണ്. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. മേലാണ്.
ഈ ഏരിയയിൽ ആദ്യത്തെ കിണറുണ്ടല്ലോ, ആ കിണറുള്ള ഭാഗത്തുനിന്ന് ഉള്ളൊക്കെ ഏരിയക്കാരം. അവിടെയൊക്കെ നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ, ഉഷാർ വെള്ളം. അവിടുന്ന് കഴുകിയിട്ട് നമുക്ക് പോകാം. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ മുകളിൽ നിന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ ഇവിടുന്ന് പൂക്കിപ്പറമ്പ് ആ ഏരിയയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ സർവീസ് റോഡിലൂടെ ഇങ്ങനെ കടന്ന് കോഴിച്ചെന ഓവർപാസിൻ്റെ മുകളിൽ മെയിൻസിലൊക്കെ ടാറിങ് കഴിഞ്ഞതും സർവീസ് റോഡും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കുകൾ കഴിഞ്ഞ ഏരിയ ഒക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ വന്ന ഏരിയക്ക് തന്നെ എത്തിയിട്ട് ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള ആ ഒരു കാഴ്ചയാണ് പൂക്കിപ്പറമ്പ് KNLC ഓഫീസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള മുന്നേ കണ്ട ആ ഒരു വീഡിയോ ആണ് നമ്മൾ വീണ്ടും കാണുന്നത്. ഇവിടുന്ന് നമ്മൾ തിരിച്ച് ഓവർപാസിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം.
പാല തിരൂര് ആ ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ ആ ഏരിയയും കോഴിച്ചെന ഇപ്പോഴത്തെ കോഴിച്ചനയുടെ കച്ചവട സ്ഥാപനങ്ങളും ഒക്കെ മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഇതിന് മുകൾ കൂടെ പോകാൻ പറ്റുള്ളത് വഴി പോകാൻ പറ്റും. അതുകൊണ്ട് മുകളിൽ നിന്നുള്ള ആ വ്യൂ ഒക്കെ കാണിച്ചിട്ട് നമുക്ക് പാലച്ചിറമാട് ഓവർപാസിന് മുകളിലെത്താം. ഇവിടുന്ന് മേലെ കോഴിച്ചെന ആ ഭാഗമാണ് കാണുന്നത്. ഇവിടെ നോക്കി നമ്മൾ നേരത്തെ കുടുങ്ങിയ സ്ഥലങ്ങളാട്ടോ. ഇവിടെയൊക്കെ പാറകൾ കണ്ടില്ലേ? ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡത്തെ ചുമരിൻ്റെ വർക്കുകൾ കഴിഞ്ഞാൽ നല്ല താഴ്ചയിലാണ്, നല്ല ഹൈറ്റിലാണ് ഇവിടെ മണ്ണ്, നല്ല താഴ്ചയിലാണ് ഇവിടെ മണ്ണെടുത്ത് മാറ്റിയിട്ടുള്ളത്. മേലെ രണ്ട് ഭാഗത്തെ കൈവരിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചുമരിൻ്റെ സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ മേലേച്ചൻ എത്തിട്ടോ. ഇവിടുന്ന് താഴേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഇവിടുന്ന് നമ്മളിനി പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൊരു വീഡിയോ കാണിക്കണം. അപ്പോൾ ആദ്യം ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ ഒക്കെ നമുക്ക് കാണാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ മെറ്റൽ കൂട്ടിയിട്ട് ആ ഏരിയയിൽ അവിടെ ടാറിങ് വർക്ക് നടക്കാണ്ട്. ഓവർപാസിൻ്റെ മുകളിലെ കാഴ്ച നോക്കി നിങ്ങൾ, മൊത്തത്തിൽ വലിയ ഓവർപാസ്, അതിൻ്റെ മുകളിൽ നല്ല വീതിയും വിസ്താരത്തിൽ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത ഈ ഏരിയയിൽ വലിയൊരു ഓവർപാസാണ്. ഇവിടെ എടരിക്കോട് വയലിലേക്കുള്ള വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കം ആ കാണുന്ന ഏരിയ കേട്ടോ. അവിടെ ഈ ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ഇനി മണ്ണ് ലെവൽ ചെയ്ത് ടാറിങ് വർക്കൊക്കെ കഴിഞ്ഞ് വയഡക്റ്റ് ടച്ചായി അവിടെ നിന്ന് അങ്ങോട്ട് മമ്മാലിപ്പടി ഓവർപാസിന് അങ്ങ് ടച്ചാകും. ഓവർപാസ് കഴിഞ്ഞ് ഇവിടെ നമ്മൾ സർവീസ് റോഡ് മുന്നോട്ട് പോകുമ്പോൾ പാലച്ചിറമാടിൻ്റെ ആ റോഡ്, നമുക്ക് നിലവിലെ റോഡ് നല്ലൊരു വളവും തിരിവുള്ള ഒരു എസ് ആകൃതിയുള്ള റോഡായിരുന്നു. ഇനി കോഴിക്കോട് തൃശ്ശൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങളൊക്കെ മെയിൻ റോഡിലൂടെ വയഡക്റ്റ് പാലത്തിലൂടെ കടന്നു പോകുന്നതോടുകൂടി ഈ അടിഭാഗത്തുള്ള റോഡിന് ഫ്രീ ആവട്ടോ. അപ്പോൾ വളരെ തുച്ഛമായ വാഹനങ്ങളുണ്ടാവണം. അതുകൊണ്ട് അപകടങ്ങളൊക്കെ പൂർണ്ണമായി ഇല്ലാതാവുകയും ചെയ്യും. അത് നമ്മളിനി ഈ വയഡക്റ്റ് പാലത്തിൻ്റെ മുകളിലൂടെ അങ്ങനെ കടന്നു പോവുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയയിലൊക്കെ തുടക്ക ഭാഗം ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞ് പാലം തുടങ്ങുന്ന ആ ഏരിയ വരെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ടാണ് ഈ മാസ്റ്റിക് വേണ്ടി വിരിച്ച് വരുന്ന വർക്കുകളൊക്കെ നടന്നിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളമാണ് ആ വർക്കുകളൊക്കെ നമുക്ക് കാണാം. മുന്നോട്ട് പോയൊക്കെ ഇവിടെയൊക്കെ പേവറുണ്ട്, അതുപോലെ റോഡ് റോളർ. ഈ ഒരു ഏരിയയിൽ ടാറിംഗ് വർക്ക് ഇന്നലെ കഴിഞ്ഞതായിരിക്കും കേട്ടോ. നല്ല ഫിനിഷിങ് ടാറിംഗ് ആണ്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള കോൺക്രീറ്റ് വർക്കും നടക്കുന്നുണ്ട്. ഈ ക്രാഷ് ബാരിയർ ഡിവൈഡറിനുള്ള കോൺക്രീറ്റ് വർക്കും ഈ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതും കണ്ട് നമുക്ക് ഇതിന് ലാസ്റ്റ് വരെ ഒന്ന് പോയി നോക്കാം. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഇവിടുന്ന് ആ ഏരിയ വരെ മാസ്റ്റിക് വീട് ഇരിക്കുന്ന വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, അവസാന ഘട്ടത്തിലാട്ടോ. അതുകൊണ്ട് നമുക്ക് അതുവഴി കടന്ന് പോകാൻ പറ്റില്ല. ഈ ഒരു സൈഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ആ ഭാഗത്തെ വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അവിടെ സെൻട്രൽ ഡിവൈഡറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാട്ടോ, അത് കണ്ടോക്കി. അതുപോലെ ഈ വയഡക്റ്റ് ലാസ്റ്റ് പാടത്തെത്തുമ്പോൾ ആ ഒരു ഏരിയയിൽ ഒരു അണ്ടർപാസ്, അതായത് തോടിന് കുറുകെ വരുന്നൊരു പാലമുണ്ട്. അതിൻ്റെ കനാലിനുള്ള മെയിൻ വാളുടെ പണി കഴിഞ്ഞ് മെയിൻസിലൊക്കെ വാർപ്പിട്ട് അവിടുന്ന് കൂടെ രണ്ട് ഭാഗവും ബ്ലോക്ക് പതിച്ച് ഉയർത്തി ഈ പാലത്തിന് ടച്ചാക്കുന്ന വർക്കുകൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്. ഈ പാലത്തിന് ചാരിയിട്ട് കനാൽ കടന്നു പോകുന്നുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലെ വാളുടെ വർക്കും വെള്ളമൊക്കെ പതുവെയാണ് ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ മെയിൻ സ്ലാബ് ഇട്ട് വരാനുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഇപ്പോൾ ഈ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞ് ഈ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ടാറിങ്, പുതുതായി ടാറിങ് കഴിഞ്ഞ ഏരിയ കടന്ന് പാലച്ചിറമാട് ഭാഗത്തേക്ക് ഓവർപാസിൻ്റെ അടിഭാഗത്തേക്ക് ടച്ചായി വരും. അപ്പോൾ ഇവിടുന്ന് ഇനി അങ്ങോട്ടുള്ള ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ തുടക്ക ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് പാലത്തിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് കടന്ന് മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു ഏരിയയിൽ മെയിൻസിലെ വാർപ്പെട്ടതിന് ശേഷമുള്ള പുതിയതായിട്ട് വർക്കൊന്നും ആയിട്ടില്ല. നേരെ ഓപ്പോസിലാണ് നമ്മൾ പറഞ്ഞ മാസ്റ്റിക് ബെഡ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു വർക്ക് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറഞ്ഞ ഭാഗം മാത്രമാണ് അവിടെ ചെയ്യാനുള്ളത്. ഞാനിതിനെ അടുപ്പിച്ച് ഞാൻ ആ ഏരിയ നിങ്ങളെ കാണിക്കാം. നോക്കി നിങ്ങൾ ഫസ്റ്റ് മാസ്റ്റിക് ബേഡ് വിരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ വിറ്റമിൻ സ്പ്രേ വർക്ക്, ഒരു കെമിക്കലുള്ള ഒരു പശ, അത് സ്പ്രേ ചെയ്ത് പോവും. പിന്നീട് ഇത് ഈറ്റ് ചെയ്ത് അണ്ടാ ഗ്യാസ് സിലിണ്ടർ വെച്ചിട്ട് അല്ല ഈറ്റ് ചെയ്തിട്ട് അത് ഒട്ടിച്ചിങ്ങനെ പോവുകയാട്ടോ. അപ്പോൾ ആ ഏരിയയിൽ നിന്ന് ഒട്ടിച്ച് ഈ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് ഭാഗം എത്രത്തോളമാണെന്നുള്ളതാണ് നിങ്ങളെ കാണിക്കാൻ പോകണം. അപ്പോൾ ആ ഭാഗത്തേക്ക് പോകണം. അതുപോലെ ഇവിടെ നേരെ ഓപ്പോസിറ്റിൽ ഇവിടെ ക്രാഷ് ബാരിയറിനുള്ള കമ്പികളെ കാണാം. അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പലക ഷീറ്റ് കാര്യങ്ങളൊക്കെ അവിടെ അങ്ങനെ അത് അടിച്ചുകൊണ്ട് ആ ഭാഗത്തേക്ക് പോവുകയാണ്. അത് ഈ കാണുന്ന ഏരിയ വരെ ഉള്ളൂ. അപ്പോൾ കുറഞ്ഞൊരു ഭാഗത്ത് മാത്രമാണ് ഈ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിയാനുള്ളത്. നമ്മൾ ഈ ഇടത് ഭാഗത്ത് നേരെ ഓപ്പോസിറ്റ് ആ ഏരിയ വരെ അത് കംപ്ലീറ്റ് ചെയ്തൊക്കെ നമ്മൾ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. എടരിക്കോട് വയലിൽ ഈ മമ്മാലിപ്പടി വരെ ആ എത്തുന്ന ഭാഗം ഏകദേശം ഒരു അര കിലോമീറ്ററോളം ഏറെ ദൂരമുണ്ട് കേട്ടോ. വലിയൊരു പാടം ഏരിയയാണ് എടരിക്കോട്. അതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്നൊക്കെ ആ ഏരിയയിലൊക്കെ വീടെടുത്ത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ ആ ഏരിയയിലൊക്കെ മാസ്റ്റിക് പിടിക്കാനുള്ള ആ ബ്ലാക്ക് കെമിക്കൽ പശ ഉണ്ടല്ലോ, അതൊക്കെ സ്പ്രേ ചെയ്ത് പോയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് ഇനി അതിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുള്ള ആ ക്യാപ്പുകളൊക്കെ ഇട്ട് പോയിട്ടുണ്ട് കേട്ടോ. കോൺക്രീറ്റ് ഇട്ടതിന് ശേഷമുള്ള ആ ഫിനിഷിംഗ് ആക്കി വൈറ്റ് പെയിൻറ്റിങ് പണികളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ആ ഏരിയയിലേക്ക് നമ്മൾ വീഡിയോ എടുക്കാം. അവിടുന്ന് അങ്ങോട്ട് മാസ്റ്റിക്കോട് ഇരിച്ചിട്ടുണ്ട്. അതുപോലെ പശക്കനെ സ്പ്രേ ചെയ്ത് പോയിട്ടുണ്ട് ഇങ്ങോട്ട്. അവിടുന്ന് ആ അറ്റം വരെ മാസ്റ്റിക് ബെഡ് വിരിച്ചതായിട്ട് നമുക്ക് കാണാൻ അടുപ്പിച്ചെടുക്കാൻ പറ്റില്ല. അവിടെ കച്ചറുള്ളതുകൊണ്ട് കമ്പി കാര്യങ്ങളാണ് അവിടെ അടുപ്പിച്ചെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സെൻറ്ററിൽ നിന്ന് എടുത്താനുള്ള ആ വീഡിയോകൾ കുറഞ്ഞൊരു ഏരിയ ഒക്കെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഏരിയയിൽ അവിടുന്ന് ഇങ്ങോട്ട് ഇതുപോലെ മാസ്റ്റിക് ബേഡ് വിരിക്കാനുള്ള സ്പ്രേ ഒക്കെ ആദ്യം അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ആ ബ്ലാക്ക് സ്പ്രേ അടിച്ച് കഴിഞ്ഞ ആ ഒരു ഏരിയ നമുക്ക് കാണാം. ഇതിൻ്റെ മുകളിൽ നിന്ന് ഇപ്പോൾ അളവ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ആ ഭാഗത്തുനിന്ന് ഇതിൻ്റെ റൈറ്റ് സൈഡ് ഞാൻ ഇതിൻ്റെ മുകളിൽ എടരിക്കോട് കോട്ടക്കൽ ഭാഗത്തേക്കുള്ള റോഡുണ്ടല്ലോ, ആ റോഡിൻ്റെ ആ ഭാഗത്തെ ആ ഒരു കാഴ്ചകൾ ഇവിടെ നിന്നാണ് നോക്കിയാൽ അടിപൊളി കേട്ടോ. നോക്കി, നല്ല ഹൈറ്റിലാണ് ഈ പാലം വന്നിട്ടുള്ളത്. അപ്പോൾ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഇപ്പോഴത്തെ നല്ല തിരക്കാണ്. ഈ റോഡ് ക്ലിയർ ആകുന്നതോടെ ഇതിലൂടെയുള്ള വാഹനങ്ങളൊക്കെ തൃശ്ശൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങളൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ റോഡ് വളരെ തുച്ഛമായ വാഹനമാണ് ഇനി ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇവരോട് ഇതുവഴി കടന്നു പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഓ ഇതിന് പോകുന്നതിന് കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതുവഴി ബൈക്ക് ഓടിച്ച് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ രണ്ട് ഭാഗം നോക്കി നിങ്ങൾ, വൈറ്റ് ആ ഭാഗത്ത്, ഇവിടെ ബ്ലാക്ക്, അങ്ങനെ രണ്ട് ബാരിയറിൻ്റെ വൈറ്റ് അതുപോലെ സെന്റർ ഡിവൈഡറിൻ്റെ വൈറ്റൊക്കെ അടിച്ച് ഇതിൻ്റെ ലാസ്റ്റിൽ നിന്ന് നമ്മൾ മമ്മാലിപ്പടിയുടെ ആ ഭാഗത്തുള്ള വീഡിയോ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് എടുത്തിട്ടാണ് അവിടെ നിന്നാണ് വൈൻഡപ്പ് ചെയ്യണത്. നമ്മൾ ഇവിടുന്ന് താഴേക്ക് ആ താഴ് ഭാഗത്തുള്ള വർക്കൊക്കെ അടിയുന്നുള്ളത് ഞാൻ നിങ്ങളെ അടുത്തൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നതാണ്. ഏതായാലും നമ്മൾ ഇവിടുന്ന് ലാസ്റ്റ് വരെ പോയിട്ട് ഇവിടുന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. കാരണം നല്ല വെയിലൊക്കെ ചൂട് വരുന്നുണ്ട്. ഇതൊരു ബ്ലാക്ക് നിറത്തിലുള്ള ഷീറ്റാണല്ലോ കണ്ടിട്ട് കണ്ടില്ലേ നിങ്ങൾ?
അപ്പോൾ ഇതിൻ്റെ മേലഞ്ഞും ആ വൈറ്റ് വിരിക്കുക എന്നാണ് തോന്നുന്നത്, ഒരു കൺഫ്യൂഷൻ ഉണ്ടായാലും. അപ്പോൾ നമ്മൾ ഏതായാലും ഇതിൻ്റെ ഈ ഒരു ഏരിയയിൽ നിന്ന് മമ്മാലിപ്പടി, അതുപോലെ ഈ പാടത്തെ ഈ സെൻട്രലുള്ള ആ കനാലിന് വരുന്ന പാലം, അപ്പോൾ മൊത്തത്തിലൊന്ന് നിങ്ങളെ റൗണ്ട് ചെയ്ത് കാണിച്ചിട്ട് നമുക്ക് വീഡിയോയുടെ അവസാനിപ്പപ്പോൾ വന്ന ആ ഏരിയയ്ക്ക് നല്ല ഫിനിഷിങ് തന്നെ. ഇതിൻ്റെ ടാറിങ് വർക്കുകളും ഫൈനൽ ടാറിങ് വർക്കുകൾ, അതുപോലെ 3 ലൈനിക്ക് അങ്ങോട്ട് ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകളും, ഈ ഡിവൈഡറിനൊക്കെ ചെരിച്ചിട്ടൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കും, സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഇങ്ങനെ കത്തിക്കാണുന്നത് കാണാനുള്ള അതുകൊണ്ട് കഴിയുമ്പോൾ കാണാൻ അടിപൊളിയായിരിക്കും കേട്ടോ ഈ റോഡിൻ്റെ ഒരു കാഴ്ച. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ലാസ്റ്റ് എത്തിയിട്ട് ഇതിൻ്റെ തായ് ഭാഗത്തുനിന്ന് അങ്ങോട്ട് സെൻട്രൽ ഭാഗത്ത് വരുന്ന കനാലിൻ്റെ ആ ഭാഗത്ത് സൈഡ് വാള് ബ്ലോക്ക് എത്രത്തോളം ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്, അത് ഉയർത്തി ഇതിനോടൊപ്പിച്ച് വന്ന് പാലത്തിൻ്റെ ആ ഭാഗം ടച്ചാക്കി മണ്ണിട്ട് ലെവലാക്കി ആ പാലം കടന്ന് മമ്മാലിപ്പടി അവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പാലത്തിൽ ടച്ചാക്കി വരുന്ന ആ വർക്കുകളൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം. എത്രത്തോളം ആ ഏരിയൻ്റെ വർക്ക് വളരെ വലുതാക്കി നിങ്ങളെ കാണിക്കാൻ പറ്റുന്നുള്ളതൊക്കെ നമ്മളിവിടുന്ന് എടുത്തു നോക്കുക. കണ്ടില്ലേ, നിങ്ങൾ അടുത്തെത്തി കനാലോക്കി, ഈ കനാലിൻ്റെ ചെറിയ തോടിങ്ങനെ കടന്നുപോയി ആ അണ്ടർപാസിന് ആ ഭാഗത്തേക്ക് കടത്തി വിട്ട് അതിൻ്റെ പണികൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ സൈഡ് വാൾ ബ്ലോക്ക് ഉയർത്തി വരുന്നുണ്ട്. ഇതിൻ്റെ അടിയത്തെ വർക്കൊക്കെ നമുക്കറിയാം, പാടം ഏരിയയിലൊക്കെ ആ ഷെല്ലുമാരുള്ള നെറ്റൊക്കെ ആദ്യമിട്ട് മെറ്റൽ, ചെറിയ മെറ്റലും ബേബി മെറ്റൽ അത് മിക്സ് ചെയ്ത് ഒക്കെ നല്ല സേഫ്റ്റിയിൽ നല്ല ബലപ്പെടുത്തിയിട്ടാണ് ഇത് പിന്നെ മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ നല്ല ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ നല്ല രീതിയിൽ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ഇനി കുറഞ്ഞൊരു ഇനി ഡബിൾ പകുതിയോളം ഹൈറ്റിൽ ഇതേ ബ്ലോക്ക് പതിച്ചുയർത്തി വരാനുണ്ട്. അവിടെ ടോറസിലൊക്കെ മണ്ണിങ്ങനെ കൊണ്ടുവന്ന് തട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലത്തിൻ്റെ ആ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, വെള്ളമൊക്കെ അത് വഴി കടന്നു പോകുന്നുണ്ട്. അങ്ങനെ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗത്തുനിന്നുള്ള ആ വ്യൂ നോക്കി നിങ്ങൾ, അവിടെ രണ്ട് ഭാഗത്തെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത്, ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത്, ഡിവൈഡറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത്, അവിടെ നിന്ന് ഇങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തി മെറ്റലിട്ട് ടാറിങ് വർക്ക് കൂടി കംപ്ലീറ്റ് ആകുന്നതോടെ പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മമ്മാലിപ്പടി വരെയുള്ള 6 വരിയുടെ മെയിൻ റോഡിൻ്റെ ടാറിങ് വർക്കുകളും കംപ്ലീറ്റ് ആവുന്നതോടെ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെറുശോല സ്വാഗതമാട് അവിടുത്തെ പാലം, വയഡക്റ്റ് പാലം വരുന്ന ആ ഏരിയ വരെ 6 വരിയുടെ ടാറിങ് വർക്കുകളെല്ലാം പൂർത്തീകരിക്കും. ഒരു പക്ഷേ നമ്മൾ അടുത്ത ഘട്ടത്തിൽ ഇതുവഴി വരുമ്പോൾ ഇതുവഴി വാഹനം ഓടിച്ച് ആ ഭാഗത്തേക്ക് പോകാൻ പറ്റും കേട്ടോ. അത്ര രീതിയിലുള്ള വളരെ വേഗതയിലാണ് ഇപ്പോൾ ഈ ഭാഗത്തെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മൾ തുടക്കത്തിൽ കോഴിച്ചെന പൂക്കിപ്പറമ്പ് കഴിഞ്ഞ് KNRSൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കോഴിച്ചെന, മേലെ കോഴിച്ചെന, പാലച്ചിറമാട് ഓവർപാസ്, എടരിക്കോട് മമ്മാലിപ്പടി വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീഡിയോ കാണാം ഇൻഷാ അല്ലാഹ്.